പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ദൂത് പറയുന്നവൻ മാത്രമല്ല. പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അവന്റെ പുറകിൽ, അവന്റെ പ്രവചനത്തിന് പുറകിൽ ഒരു അതോറിറ്റി ഉണ്ട്. പഴയ നിയമത്തിൽ 3 ശുശ്രൂഷകന്മാരുണ്ട്, 3 വിളികൾ, 3 ഓഫീസുകൾ. അതിലൊന്ന് രാജാക്കന്മാർ, കിങ്ഷിപ്പ് എന്ന് പറയുന്ന കോളിംഗ് ആണ്. 2 പ്രീസ്റ്റ്ഹുഡ്, പുരോഹിത വർഗം എന്ന് പറയുന്ന കോളിംഗ്. മൂന്നാമത്തേത് ആമേൻ പ്രവാചക അഭിഷേകം. ഇങ്ങനെ മൂന്നെണ്ണം. ഈ രാജാക്കന്മാരുടെ പ്രത്യേകത, അദ്ദേഹത്തെ ആരെങ്കിലും വെല്ലുവിളിച്ചാൽ, അദ്ദേഹത്തെ ആരെങ്കിലും യുദ്ധം പ്രഖ്യാപിച്ചാൽ അവൻ എന്തു ചെയ്യും? അവൻ ഓടി ഒളിക്കും. ഉദാഹരണം, ഈ ശൗല് കുന്തം കൊണ്ട് ഇങ്ങനെ പുറകെ നടക്കുമ്പോൾ, ഇങ്ങനെ കുത്താൻ വേണ്ടി ഇങ്ങനെ പുറകെ നടക്കുമ്പോൾ, ആമേൻ, ദാവീദ് എന്ത് ചെയ്തു? ഓടി ഒളിച്ചു അല്ലേ? ഓടി ഒളിച്ച് ഇവൻ ചെന്നത് രാമയിലേക്കാണ്. പുരോഹിതനൊരു പ്രശ്നം വന്നാൽ അവൻ ദേവസന്നിധിയിൽ മുട്ടുകുത്തും. ഉദാഹരണം, യെഹെസ്കേൽ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു പ്രവാചകനായിട്ടാണ് നമുക്കറിയാവുന്നേ, പക്ഷെ അദ്ദേഹം ഒരു പുരോഹിതനാണ്. യെഹെസ്കേൽ എന്ന് പറയുന്ന മനുഷ്യന്റെ ആ യെഹെസ്കേൽ പ്രവചന പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കിക്കോ. തുടക്കത്തിൽ യെഹെസ്കേലിനെ ആ മെൻഷൻ ചെയ്തിരിക്കുന്നത് യെഹെസ്കേൽ പുരോഹിതൻ എന്നാണ്. പുരോഹിതനായിരിക്കുന്ന യെഹെസ്കേൽ കേബാറിന്റെ തീരത്ത് പ്രവാസിയായി നിൽക്കുമ്പോൾ അവിടെ അവന് മണിനാദമില്ല, അവിടെ അവന് ദേവാലയമില്ല, അവൻ അവിടെ പൗരോഹിത്യമില്ല. ഒറ്റ കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ, ദൈവസന്നിധിയിൽ മുട്ടുകുത്തി. രാജാവിന് പ്രശ്നം വന്നാൽ ഓടി ഒളിക്കും, പുരോഹിതന് പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും? മുട്ടുമടക്കും. ഇനി അടുത്തത്, പ്രവാചകൻ ഒരു പ്രശ്നം വന്ന് നോക്കട്ടെ. പ്രവാചകൻ ഒരു പ്രശ്നം വന്നാൽ അവൻ ഓടി ഒളിക്കത്തില്ല, അവൻ മുട്ടുമടക്കത്തുമില്ല. പ്രവാചകൻ ഒരു പ്രശ്നം വന്നാൽ അവൻ എഴുന്നേറ്റ് നിൽക്കും. <laughs> ഞാനൊരു കാര്യം പറയാം, ഒരു പ്രവാചകൻ ഒരു സ്ഥലത്ത് വന്നാൽ അവിടുത്തെ സിറ്റുവേഷൻ മൊത്തം തിരിയും. ഒരു പ്രവാചകൻ ഒരു സ്ഥലത്ത് വന്നാൽ സാഹചര്യങ്ങൾക്കും മീതെയായിരിക്കും അവന്റെ ശുശ്രൂഷ. ഒരു പ്രവാചകൻ സാരാപത്തിലേക്ക് കയറിയപ്പോൾ അവിടെ മരണം പൊട്ടി. ഒരു പ്രവാചകൻ നിനവേ പട്ടണത്തിലേക്ക് കയറിയപ്പോൾ അവിടുത്തെ അനാചാരം പൊട്ടി. യെഹെസ്കേൽ എന്ന് പറയുന്ന മനുഷ്യൻ മുട്ടുകുത്തിയിരിക്കുമ്പോൾ സ്വർഗം തുറന്നു എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. പുരോഹിതനായി ഇദ്ദേഹം. യെഹെസ്കേൽ എന്ന് പറയുന്ന മനുഷ്യൻ പുരോഹിതനാ. ആമേൻ. കേബാറിന്റെ നദീതീരത്ത് പ്രവാസികളായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കുകയാണ്. ദൈവത്തിനറിയാം, പ്രവാസ കാലഘട്ടത്തിൽ പുരോഹിതനെ കൊണ്ട് ആവശ്യമില്ല. പ്രവാസത്തെ പൊട്ടിക്കാൻ പുരോഹിതൻ വേണ്ട, പ്രവാസത്തെ പൊട്ടിക്കാൻ പ്രവാചകനെ എഴുന്നേൽപ്പിക്കണം.
ആയിരക്കണക്കിന് ജനം, ആയിരക്കണക്കിന് ജനം പ്രവാസിയായി അടിമയായി കേബാറിന്റെ നദീതീരത്ത് കിടക്കുമ്പോൾ ഒരുവൻ മാത്രം സ്വർഗത്തിലേക്ക് നോക്കി. അവൻ പുരോഹിതനായിരുന്നു. പക്ഷേ അവന്റെ മേൽ അടുത്ത സീസണെ തിരിക്കാനുള്ള, അവന്റെ മേൽ അടുത്ത സീസണെ തിരിക്കാനുള്ള ഒരു പ്രൊഫറ്റിക് അനോയിന്റിംഗ് ദൈവം ഇട്ടു. അസ്ഥി താഴ്വരകളെ ജീവിപ്പിക്കുന്ന. കേട്ടില്ല, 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 ആരുമില്ല ഇവിടെ. അസ്ഥി താഴ്വരകളെ ജീവിപ്പിക്കുന്ന പ്രൊഫറ്റിക് അനോയിന്റിംഗ്. ഒരു കാലഘട്ടത്തെ തിരിക്കാനുള്ള ദൈവത്തിന് മറുപടി ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിക്കുക എന്നുള്ളതാണ്. റാന്നി പട്ടണത്തിന്റെ അനാചാര മേഖലകളെ, അവ അനാത്മീക മേഖലകളെ, റാന്നി പട്ടണത്തിന്റെ ഉണർവിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ വിമർശന മനോഭാവത്തെയും പൊട്ടിക്കാൻ ദൈവം ഒരു പ്രവാചകനെ തിരയുക. ദൈവം അന്വേഷിക്കുകയാണ്, ദൈവത്തിന്റെ പ്രവാചകനെവിടെ? ദൈവത്തിന്റെ പ്രവാചകനെവിടെ? ഒരു കാലഘട്ടത്തിൽ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ ഉത്തരമായി നിൽക്കാൻ ദൈവത്തിനൊരു പ്രവാചകനെ വേണം. ദൈവത്തിനൊരു പ്രവാചകിയെ വേണം. വാ വാ വാ, ആരുണ്ട് ഇവിടെ? ആരുണ്ട് ഇവിടെ? നീ ഒരു ഉത്തരവാണ്. ആ ആ ആ ആ ആ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദർശനം കണ്ടിട്ടുള്ളവർ ഇവിടെ ഉണ്ടോ? ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദൂത് അടുത്തവരോട് പറഞ്ഞിട്ടുള്ളവരുണ്ടോ? നിന്നോടാണ് ദൂത്, നീയാണ് ആ പ്രവാചകൻ, നിന്നെ എനിക്ക് വേണം. ആ തൊടുന്നു, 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 തൊടുന്നു. ദൈവം പറയുകയാണ്, നിന്നെ എനിക്ക് വേണം, നിന്നെ എനിക്ക് വേണം. അടുത്ത സീസന്റെ പ്രവാചക, അടുത്ത സീസന്റെ പ്രവാചകി, അടങ്ങിയിരിക്കാതെ ഇന്ന് രാത്രി നിന്റെ അസ്ഥിക്ക് ചൂട് പിടിക്കട്ടെ. കടങ്ങിയിരിക്കാൻ പറ്റത്തില്ല, സാഹചര്യങ്ങളെ നോക്കി പിന്മാറാൻ പറ്റത്തില്ല, നിനക്ക് തൊഴിൽ തേടി പോകാൻ പറ്റത്തില്ല, നിനക്ക് മാറിപ്പോകാൻ പറ്റത്തില്ല, നിനക്ക് ഈ മൂവിൽ നിന്ന് പിന്മാറിപ്പോകാൻ പറ്റത്തില്ല. അടുത്ത സീസന്റെ പ്രവാചകി.
Oh, amen.
ശ്രേഷ്ഠ വരങ്ങളെ വാഞ്ചിപ്പീൻ. രോഗശാന്തി വരം നല്ലതാണ്, വെളിപ്പാടിന്റെ വരം നല്ലതാണ്, ജ്ഞാനത്തിന്റെ വരം നല്ലതാണ്, പരിജ്ഞാനത്തിന്റെ വരം നല്ലതാണ്, അന്യഭാഷയുടെ വരം നല്ലതാണ്. ഇതെല്ലാം നിങ്ങൾ വാഞ്ചിപ്പീൻ. വിശേഷ പ്രവചന വരം വാഞ്ചിപ്പീൻ. കാരണം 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 നീയാണ് കാലഘട്ടത്തെ തിരിക്കാൻ പോകുന്നത്. തയ്യാറാണോ? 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 ദാവീദ് ഓടിപ്പോയത് രാമയിലേക്കാണ്. അവന്റെ മേൽ രാജകീയ അധികാരമുണ്ട് അല്ലേ? രാജകീയ അധികാരം. രാജാവാണെന്ന് പറഞ്ഞുകൊണ്ട് സിറ്റുവേഷനെ തിരിക്കാൻ അദ്ദേഹത്തിന് പറ്റത്തില്ല. എൻ്റെ മേൽ തൈലമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ സിറ്റുവേഷനെ തിരിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അദ്ദേഹം ഓടിപ്പോയത് രാമ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ആ സ്ഥലത്തിന്റെ പ്രത്യേകത, അവിടെ ഒരുത്തന്റെ പ്രൊഫറ്റിക് സ്കൂളുണ്ട്. ആരുടെയാണെന്നറിയാമോ? ശമുവേലിന്റെ. ഓടി ഒളിക്കാൻ രാജാവ് ഓടി ഒളിച്ചത് പ്രവാചകന്റെ പ്രവാചക സ്കൂളിനകത്താണ് അവൻ ഓടി ഒളിച്ചത്. ഒരു കാലഘട്ടത്തിൽ ദേവാലയത്തിനകത്ത് വിളക്ക് കത്തിക്കുന്ന ഡ്യൂട്ടിയായിരുന്നു ശമുവേലിൻ്റേത്. ദേവാലയത്തിന്റെ മുമ്പിൽ അനാചാരം നടന്നുകൊണ്ടിരിക്കുമ്പോ ദൈവം ഒരു തലമുറ എഴുന്നേൽപ്പിച്ചു. അവന്റെ പേരാണ് ശമുവേല്. ആ കാലഘട്ടത്തിനും ദാവീദിന്റെ കാലഘട്ടത്തിനും ചോദ്യങ്ങളുടെ ഉത്തരമായി ദൈവം കണ്ടത് ശമുവേൽ എന്ന പ്രവാചകനെയാണ്. ഇന്ന് രാത്രി ഞാൻ പഴയ നിയമം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാനല്ല ഇവിടെ വന്നത്. ഈ പുതിയ നിയമ കാലഘട്ടത്തിനകത്ത് ഭാരതത്തിനകത്ത് അവൻ ചില സീറ്റുകൾക്ക് അവൻ വെല്ലുവിളിയായി ചില പ്രവാചകന്മാരെ ദൈവം എഴുന്നേൽപ്പിക്കാൻ.